Pahalgam ഭീകരാക്രമണത്തിൽ തദ്ദേശവാസിയെ NIA ചോദ്യം ചെയ്യുകയാണ്. ആക്രമണം നടക്കുന്നതിന് 15 ദിവസങ്ങൾക്ക് മുമ്പ് ബൈസരൻ വാലിയിൽ കട തുറന്നയാളെയാണ് ചോദ്യം ചെയ്യുന്നത്. അതിനിടെ ശ്രീനഗറിൽ ഭീകരാക്രമണത്തിനിടയുണ്ടെന്ന ഇന്റലിജൻസ് വിവരം ലഭിച്ചിരുന്നതായും റിപ്പോർട്ട് വരുന്നുണ്ട്. സഞ്ചാരികളെ ലക്ഷ്യമിട്ട് ആക്രമണത്തിന് പദ്ധതിയിടുന്നതായിട്ടുള്ള വിവരമാണ് ലഭിച്ചിരുന്നത്. അതേസമയം പ്രധാനമന്ത്രിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ അമർനാഥ് തീർത്ഥാടന യാത്രയ്ക്ക് പഴുതടച്ച സുരക്ഷ ഒരുക്കണമെന്ന് Jammu Kashmir മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള ആവശ്യപ്പെട്ടു. കൂടുതൽ വിവരങ്ങളുമായി അർജുൻ പീതാംബരൻ ചേരുന്നുണ്ട്. അർജുൻ, ഇപ്പോഴിതാ ഈ ഒരു ആക്രമണം നടക്കുന്നതിന് 15 ദിവസങ്ങൾക്ക് മുമ്പ് ഈ ഒരു വാലിയിൽ കട തുറന്ന ആളെയാണ് ചോദ്യം ചെയ്യുന്നത്. മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്?
ജയലക്ഷ്മി, ആക്രമണം നടക്കുന്ന ദിവസം, അതായത് ഏപ്രിൽ 22-ാം തീയതി ബൈസരൻ വാലിയിൽ ഉണ്ടായിരുന്ന ആളുകളെ സംബന്ധിച്ചൊരു ലിസ്റ്റ് NIA തയ്യാറാക്കിയിട്ടുണ്ട്. ഈ ലിസ്റ്റ് സംബന്ധിച്ച് 100-ലധികം ആളുകളെ ഇതിനോടകം തന്നെ ചോദ്യം ചെയ്തു വരികയാണ്. മാത്രമല്ല, ആക്രമണം നടന്ന ദിവസം അവിടെ കട തുറക്കാതിരിക്കുകയും അതുപോലെ അതിന് 15 ദിവസം മുൻപ് വിനോദസഞ്ചാരികൾക്ക് വേണ്ടി കട തുറക്കുകയും ചെയ്ത പഹൽഗാം വാസി ഒരു സ്വദേശിയുണ്ട്. അയാളെ കേന്ദ്രീകരിച്ച് ചില അന്വേഷണങ്ങൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. ഒപ്പം തന്നെ അയാളെ കസ്റ്റഡിയിലെടുത്ത് NIA ചോദ്യം ചെയ്തു വരികയാണ്. അയാളുടെ IP അഡ്രസ്സും IP വിവരങ്ങളും, ഈ ഇന്റർനെറ്റ് പ്രോട്ടോകോൾ അടക്കമുള്ള കാര്യങ്ങളും അയാളുടെ മറ്റ് ഈ നെറ്റ് വിവരങ്ങളെല്ലാം തന്നെ ഇപ്പോൾ NIA പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം ഏപ്രിൽ 20-ാം തീയതി സുരക്ഷാ സേനയ്ക്ക് പോലും അറിഞ്ഞിരുന്നില്ല ഈ ബൈസരൻ വാലി വിനോദസഞ്ചാരികൾക്കായി തുറന്നു കൊടുത്തത് എന്നുള്ള കാര്യമാണ് കേന്ദ്രം അതുപോലെ പ്രതിരോധ മന്ത്രാലയം എല്ലാം അറിയിച്ചിരിക്കുന്നത്. അതിനിടയിൽ അന്നത്തെ ദിവസം ഈ കട തുറക്കാതിരിക്കുകയും 15 ദിവസങ്ങൾക്ക് മുമ്പ് കട തുറക്കുകയും ചെയ്തതിൽ എന്തെങ്കിലും ദുരൂഹതയുണ്ടോ, അത്തരത്തിൽ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ, ഈ ഭീകരരെ എങ്ങാനും സഹായിക്കാൻ ഇയാൾക്ക് പങ്കുണ്ടോ എന്നുള്ള കാര്യങ്ങളടക്കമാണ് ഇപ്പോൾ എന്തായാലും NIA അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരു ഇന്റലിജൻസ് വിവരം ഈ ആക്രമണത്തെ സംബന്ധിച്ച്, പഹൽഗാമിലെ ഈ ബൈസരൻ വാലിയിൽ നടന്ന ആക്രമണമല്ല, മറിച്ച് ശ്രീനഗർ താഴ്വരയിൽ ഒരു ആക്രമണം നടക്കാൻ പോകുന്നു എന്ന കാര്യത്തെ സംബന്ധിച്ച് സർക്കാരിന് ലഭിച്ചിരുന്നിട്ട് അത് രണ്ടാഴ്ച മുൻപാണ്. അതായത് ഏപ്രിൽ ആദ്യവാരം ഈ ഇന്റലിജൻസ് വിവരം ലഭിച്ചു. കശ്മീർ താഴ്വരയിൽ സഞ്ചാരികളെ ലക്ഷ്യമിടാൻ പോകുന്നു ഭീകരർ എന്നുള്ള കാര്യം. രണ്ടാമത്തേത് ഏപ്രിൽ 19-ാം തീയതി കത്ര ശ്രീനഗർ വന്ദേ ഭാരത് എക്സ്പ്രസ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫ്ളാഗ് ഓഫ് ചെയ്യാനിരുന്നതാണ്. പക്ഷേ കാലാവസ്ഥ പ്രശ്നങ്ങൾ കാരണം അത് നീട്ടിവെച്ചു. ആ തീയതി ഏപ്രിൽ 19-ാം തീയതി ആ പരിപാടിയെ, ചടങ്ങിനെയും ഭീകരർ ലക്ഷ്യമിട്ടതായിട്ടുള്ള ചില വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിൽ രണ്ടാഴ്ച, അതായത് ഏപ്രിൽ 22-ാം തീയതിക്ക് മുൻപത്തെ ദിവസം വരെ Jammu Kashmir പോലീസിന്റെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള പരിശോധനകൾ നടന്നിരുന്നു. പക്ഷേ കാര്യമായിട്ടുള്ള പുരോഗതി ഉണ്ടായില്ല. അതുകൊണ്ടാണ് അവർ ആ ആ ഒരു ദൗത്യം തന്നെ ഉപേക്ഷിച്ചത്. അതിന് തൊട്ടടുത്ത ദിവസം ഈ ആക്രമണം ഉണ്ടായി എന്നുള്ളതാണ് ഡിഫൻസ് സോഴ്സസ്, അതായത് പ്രതിരോധ വൃത്തങ്ങളിൽ നിന്നും നിലവിൽ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന വിവരങ്ങൾ. അതിനോടൊപ്പം തന്നെ മറ്റൊരു കാര്യമാണ് ഈ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഇന്ത്യക്കെതിരെ ഉണ്ടായിരിക്കുന്ന നടപടിയും, അതായത് ഇന്ത്യ ചരക്ക് നീക്കവും പാകിസ്ഥാനിലൂടെയുള്ള ചരക്ക് നീക്കം ഇറക്കുമതി നിരോധിക്കുന്നു, പാകിസ്ഥാൻ പതാകയുള്ള കപ്പലുകൾക്ക് ഇന്ത്യൻ തുറമുഖം വിലക്കുന്നു. അതിന് പിന്നാലെ